ന്യൂയോർക്ക് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപന കാലം മുതൽ പരസ്യമായി പോരടിക്കുകയും പരസ്പരം രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ന്യൂയോർക്കിന്റെ നിയുക്ത മേയർ സൊഹ്റാൻ മംദാനിയും തമ്മിൽ വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ വെച്ച് അപ്രതീക്ഷിത കൂടിക്കാഴ്ച നടത്തിയത് ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. രാഷ്ട്രീയ നിരീക്ഷകരെയും മാധ്യമങ്ങളെയും ഒരുപോലെ അമ്പരപ്പിച്ച ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പരസ്പര വാക്പോര് നടത്തിയിരുന്ന നേതാക്കൾ സൗഹൃദപരമായ സമീപനമാണ് സ്വീകരിച്ചത്. മംദാനിയെ പ്രശംസിച്ചുകൊണ്ട് ട്രംപ് നടത്തിയ പ്രതികരണം ഈ രാഷ്ട്രീയ രംഗത്തെ ഏറ്റവും പുതിയ വഴിത്തിരിവായി. മികച്ച കൂടിക്കാഴ്ചയായിരുന്നു, സൗഹൃദപരമായിരുന്നു എന്നും മംദാനി നല്ലൊരു മേയർ ആയിരിക്കുമെന്നും ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഏകദേശം അരമണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇരുവരും മാധ്യമങ്ങളെ കാണാൻ എത്തിയത്. ഈ കൂടിക്കാഴ്ചയുടെ ഫലം ഇരു നേതാക്കളെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടെന്ന സൂചനയാണ് അവരുടെ വാക്കുകളിൽ നിന്ന് ലഭിക്കുന്നത്. വിചാരിച്ചതിനേക്കാൾ കൂടുതൽ കാര്യങ്ങളിൽ ഞങ്ങൾ യോജിപ്പുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ചെയ്യാൻ താല്പര്യമുള്ള ഒരു കാര്യമേ ഉള്ളൂ, ഞങ്ങളുടെ ഈ സിറ്റി മികച്ച നിലയിൽ ആക്കുക എന്നതാണ്, ട്രംപ് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പരസ്പരം നൽകിയ വിമർശനങ്ങളെല്ലാം സൗഹൃദപരമായ കൂടിക്കാഴ്ചയിലൂടെ അലിഞ്ഞില്ലാതാവുകയായിരുന്നു. ട്രംപിന്റെ വാക്കുകൾക്ക് സമാനമായി വളരെ ഫലപ്രദമായ ചർച്ചയാണ് നടന്നതെന്ന് നിയുക്ത മേയർ മംദാനി പ്രതികരിച്ചു. ന്യൂയോർക്ക് സിറ്റിയോടുള്ള ഇരുവർക്കുമുള്ള സ്നേഹവും ആദരവും മുൻനിർത്തിയുള്ള കൂടിക്കാഴ്ചയായിരുന്നു ഇതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂയോർക്ക് ജനതയ്ക്ക് എങ്ങനെ ഫലപ്രദമായി ജീവിക്കാം എന്നതിൽ ഊന്നൽ കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ സംസാരിച്ചത്. ട്രംപിന് ന്യൂയോർക്കിനെ കുറിച്ച് അഗാധമായ ധാരണയുണ്ട്. ആ അറിവ് ന്യൂയോർക്കിന്റെ പുരോഗതിക്കായി പ്രയോജനപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, മംദാനി വ്യക്തമാക്കി. ഈ കൂടിക്കാഴ്ചക്കിടെയുണ്ടായ ഒരു മാധ്യമ പ്രവർത്തകയുടെ ചോദ്യം അതിന് ട്രംപ് നൽകിയ മറുപടിയുമാണ് ഈ സംഭവ വികാസങ്ങൾക്ക് ഏറ്റവും ശ്രദ്ധേയമായത്. ഒരു മാധ്യമ പ്രവർത്തക മംദാനിയോട് ഇപ്പോഴും ട്രംപ് ഒരു ഫാസിസ്റ്റ് ആണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഈ ചോദ്യത്തിന് മറുപടി നൽകാൻ മംദാനി ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു തുടങ്ങുന്നതിനിടെ തന്നെ ട്രംപ് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വിലങ്ങുതടിയായി. അത് ആണെന്ന് തന്നെ സമ്മതിക്കൂ, അതാണ് വിശദീകരിക്കുന്നതിനേക്കാൾ എളുപ്പം, ഞാൻ ഇതൊന്നും കാര്യമാക്കുന്നില്ല എന്ന് ചിരിച്ചുകൊണ്ട് ട്രംപ് പ്രതികരിച്ചു. ട്രംപിന്റെ ഈ അപ്രതീക്ഷിത മറുപടിക്ക് ശരിയെന്ന് മംദാനിയും ചിരിയോടെ പ്രതികരിച്ചു. ഈ സംഭവം അവിടെ കൂടിയിരുന്ന മാധ്യമ പ്രവർത്തകരിലും മറ്റു ഉദ്യോഗസ്ഥരിലും ചിരി പടർത്തി. രാഷ്ട്രീയ രംഗത്തെ കടുത്ത വിമർശനങ്ങളെ പോലും ലാഘവത്തോടെ നേരിടാനുള്ള ട്രംപിന്റെ ശൈലി ഒരിക്കൽ കൂടി ഇവിടെ പ്രകടമായി. അടുത്ത വർഷം ജനുവരി ഒന്നിനാണ് സൊഹ്റാൻ മംദാനി ന്യൂയോർക്ക് മേയറായി ചുമതലയേൽക്കുന്നത്. നിലവിൽ ട്രാൻസിഷൻ ടീമിനൊപ്പമുള്ള സിറ്റി കൗൺസിൽ പ്രവർത്തനങ്ങളുടെ ഏകോപനം പുരോഗമിക്കുകയാണ്. സിറ്റിയുടെ വികസനത്തിനായി ട്രംപ് ഉൾപ്പെടെ ആരുമായും പ്രവർത്തിക്കാൻ താൻ തയ്യാറാണെന്ന് മംദാനി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും മംദാനിക്കെതിരെ ട്രംപ് രൂക്ഷമായ ഭാഷയിലാണ് വിമർശനമുയർത്തിയത്. മംദാനി വിജയിച്ചതിന് പിന്നാലെ ന്യൂയോർക്കിന് കമ്മ്യൂണിസ്റ്റ് മേയർ വന്നിരിക്കുന്നുവെന്ന് ട്രംപ് പ്രതികരിച്ചിരുന്നു. ന്യൂയോർക്ക് സിറ്റിയിലെ കമ്മ്യൂണിസ്റ്റ് മേയർ സൊഹ്റാൻ ക്വാമെ മംദാനി ഒരു കൂടിക്കാഴ്ചയ്ക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നായിരുന്നു ട്രംപ് ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് ആദ്യം പ്രതികരിച്ചത്. കമ്മ്യൂണിസ്റ്റ് എന്ന വാക്ക് മനഃപൂർവ്വം ഉപയോഗിച്ച് മംദാനിയെ താഴ്ത്തിക്കെട്ടാനുള്ള ശ്രമമായിരുന്നു ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. മംദാനി വിജയിച്ചാൽ ന്യൂയോർക്ക് നഗരത്തിന്റെ സമ്പൂർണ്ണമായ സാമ്പത്തിക സാമൂഹിക ദുരന്തമായിരിക്കും ഫലമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ട്രംപിന്റെ ഈ പ്രവചനം തെറ്റായി കാണിക്കാൻ മംദാനിക്കും ബാധ്യതയുണ്ട്.
അതേസമയം കുടിയേറ്റത്തിനെതിരെ കർശന നടപടി സ്വീകരിച്ച ട്രംപിനെ തന്റെ വിജയപ്രസംഗത്തിൽ മംദാനിയും വെല്ലുവിളിച്ചിരുന്നു. ട്രംപ്, നിങ്ങളിത് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് നിങ്ങളോട് നാലേ നാല് വാക്കുകളെ പറയാനുള്ളൂ. ആ ശബ്ദം ഒന്ന് കൂട്ടിവെക്കൂ എന്നായിരുന്നു മംദാനിയുടെ വെല്ലുവിളി. ന്യൂയോർക്ക് കുടിയേറ്റക്കാരാൽ ശക്തിപ്പെടുത്തുമെന്നും ഒരു കുടിയേറ്റക്കാരനാണ് നയിക്കാൻ പോകുന്നതെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം നിറഞ്ഞ വെല്ലുവിളി. ഈ പശ്ചാത്തലത്തിൽ ഇരുവരും തമ്മിലുണ്ടായ സൗഹൃദപരമായ കൂടിക്കാഴ്ച രാഷ്ട്രീയ നിരീക്ഷകർക്ക് അവിശ്വസനീയമായി തോന്നുന്നത് സ്വാഭാവികമാണ്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി കർട്ടിസ് സ്ലീവയെയും രാഷ്ട്രീയ പ്രമുഖനെയും ട്രംപ് പിന്തുണ പ്രഖ്യാപിച്ച ആളുമായ മുൻ ന്യൂയോർക്ക് സ്റ്റേറ്റ് ഗവർണർ ആൻഡ്രൂ ക്യൂമോയെയും പരാജയപ്പെടുത്തിയാണ് മംദാനി ന്യൂയോർക്ക് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യൻ വംശജനായ മംദാനി പ്രശസ്ത ചലച്ചിത്ര പ്രവർത്തക മീര നായരുടെയും കൊളംബിയ യൂണിവേഴ്സിറ്റി പ്രൊഫസർ മഹ്മൂദ് മംദാനിയുടെയും മകനാണ്. ഇത് അദ്ദേഹത്തിന് ഇന്ത്യൻ അമേരിക്കൻ സമൂഹത്തിൽ വലിയ പിന്തുണ നേടിക്കൊടുത്തു. ഉഗാണ്ടയിലെ കമ്പാലയിൽ ജനിച്ചു വളർന്ന മംദാനി ഏഴ് വയസ്സുള്ളപ്പോഴാണ് കുടുംബത്തോടൊപ്പം ന്യൂയോർക്ക് സിറ്റിയിലേക്ക് താമസം മാറിയത്. അടുത്തിടെയാണ് അദ്ദേഹം യു എസ് പൗരത്വം നേടിയത്. ഒരു കുടിയേറ്റ പശ്ചാത്തലമുള്ള വ്യക്തി ന്യൂയോർക്കിന്റെ മേയർ സ്ഥാനത്തേക്ക് എത്തുന്നത് തന്നെ ചരിത്രപരമായ ഒരു നേട്ടമാണ്. തദ്ദേശീയവും അന്തർദേശീയവുമായ രാഷ്ട്രീയ വിഷയങ്ങളിൽ തീർത്തും വിഭിന്നമായ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ് ട്രംപും മംദാനിയും. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നിലപാടുകൾക്ക് വിരുദ്ധമായി കുടിയേറ്റക്കാരെ പിന്തുണയ്ക്കുന്ന പുരോഗമനപരമായ രാഷ്ട്രീയമാണ് മംദാനി മുന്നോട്ട് വെക്കുന്നത്. ഈ കൂടിക്കാഴ്ച ഇരു നേതാക്കളുടെയും പ്രായോഗിക സമീപനമാണ് സൂചിപ്പിക്കുന്നത്. വ്യക്തിപരമായ രാഷ്ട്രീയ വൈരാഗ്യങ്ങൾക്കപ്പുറം ന്യൂയോർക്ക് നഗരത്തിന്റെ പുരോഗതിക്കായി പ്രസിഡന്റിന്റെ അനുഭവവും ബന്ധങ്ങളും ഉപയോഗിക്കാൻ മംദാനി തയ്യാറാകുന്നു. ഈ രാഷ്ട്രീയ സൗഹൃദം ന്യൂയോർക്കിന്റെ ഭാവി ഭരണത്തിൽ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.